നമസ്കാരം സുഹൃത്തുക്കളെ, വളരെ ദുരൂഹതയേറിയ റിപ്പോർട്ടാണ്, പ്രാഥമിക റിപ്പോർട്ടാണ്. Air India one seventy one Ahmedabad Delhi അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്കുള്ള യാത്ര മധ്യേ പറന്നുടനെ തകർന്നു വീണ എയർ ഇന്ത്യ വിമാനത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് വളരെ ദുരൂഹത ഉളവാക്കുകയാണ്. പല പോയിന്റുകളിലേക്ക് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. പ്രാഥമിക റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം സർക്കാരിന് സബ്മിറ്റ് ചെയ്തിരിക്കുകയാണ് ഇൻവെസ്റ്റിഗേഷൻ ബോഡി. അത് നിയമപ്രകാരമുള്ള റിപ്പോർട്ടാണ്. ഒരു വിത്തിൻ വൺ മന്ത് റിപ്പോർട്ട് കൊടുത്തേ പറ്റൂ. നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ റിപ്പോർട്ട്, പ്രാഥമിക റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യും മാധ്യമങ്ങൾക്ക്. പബ്ലിഷ് ആക്കുന്നതിന് മുമ്പ് തന്നെ പറയുന്ന വിദേശത്തുള്ള പല മാധ്യമങ്ങളും ഇന്ത്യയിലുള്ള പല മാധ്യമങ്ങളും അതിലേക്ക് ഒരു കാരണത്തെ പറ്റി ചർച്ച ചെയ്ത് ആരംഭിച്ചിരിക്കുകയാണ്. Probable reasons of this crash എന്ന് പറയുന്നത് ഫ്യൂവൽ കൺട്രോൾ സ്വിച്ച്, അതായത് എയർക്രാഫ്റ്റിന്റെ ബ്രെയിൻ അല്ലെങ്കിൽ എഞ്ചിന്റെ ബ്രെയിൻ ആയിട്ടുള്ള ഫ്യൂവൽ കൺട്രോൾ സ്വിച്ച് ഓണും ഓഫ് ആക്കിയിരിക്കുകയാണ്. അതിന് രണ്ട് മോഡേ ഉള്ളൂ, കട്ട് ഓഫ് ആൻഡ് റൺ. അതായത് മുപ്പത്തിരണ്ട് സെക്കൻഡാണ് ഈ പറഞ്ഞ വിമാനം പറന്ന് പൊങ്ങി താഴെ ക്രാഷ് ആവാൻ ഉണ്ടായിരിക്കുന്നത്. ഈ മുപ്പത്തിരണ്ട് സെക്കൻഡും കൊണ്ട് രണ്ട് എഞ്ചിന്റെ fuel cut off switch reset ചെയ്തിരിക്കുകയാണ്. അതായത് റണ്ണിൽ നിന്ന് കട്ട് ഓഫിലേക്ക് പോയി വീണ്ടും കട്ട് ഓഫിൽ നിന്ന് റണ്ണിലേക്ക് മാറിയിരിക്കുന്നു. അത് ഈ പറയുന്ന F D R flight data റെക്കോർഡുകൾ പിക്കപ്പ് ചെയ്തിരിക്കുകയാണ്. ഇത് ഇതാണ് ഈ പറയുന്ന വിദേശ മാധ്യമങ്ങൾ പറയുന്ന ഒരു പോയിന്റ്. ഈ പറയുന്ന സ്വിച്ച് എന്തുകൊണ്ട് മുപ്പത്തിരണ്ട് സെക്കൻഡിനുള്ളിൽ ഓണും ഓഫായി വീണ്ടും ഓൺ ആയിരിക്കുകയാണ്, എന്ത് റീസെറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് അവർ ആ ചോദ്യങ്ങൾ. വളരെ ശക്തമായ ചോദ്യങ്ങളാണ്. ഇത് പൈലറ്റുമാരിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇത് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് വ്യക്തമാക്കി മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഡെലിബറേറ്റ് ആയിട്ട് ഈ പറയുന്ന അന്വേഷണം പൈലറ്റുമാരെ പിഴവിലേക്ക് എത്തിക്കാനുള്ള ആസൂത്രിതമായ ശ്രമമാണെന്ന് നോക്കിയിരിക്കുന്നു. കാരണം മരിച്ചുപോയ പൈലറ്റുമാർക്ക് ഇനി മുന്നോട്ടൊന്നും പറയാൻ സാധിക്കില്ല. ഇതിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആരൊക്കെയാണ്? ഒന്ന് ബോയിങ് എന്ന് പറയുന്നത് ബില്യൺ ട്രില്യൺ ഡോളർ ബിസിനസ് എന്നൊക്കെ അമേരിക്കൻ വിമാന നിർമ്മാതാക്കളാണ്. ലക്ഷക്കണക്കിന് അവരുടെ ഫ്ലൈറ്റുകൾ പറന്ന് പൊങ്ങുന്നു, ഇറങ്ങുന്നു. രണ്ടാമത്തെ എയർ ഇന്ത്യ, അവർ വലിയൊരു കസ്റ്റമറാണ്. അപ്പോൾ ഇതിൽ നിന്ന് സംസാരിക്കാനും ചോദിക്കാനും പറയാനും ഇല്ലാത്തവർ രണ്ട് പൈലറ്റുമാരാണ്, ക്യാപ്റ്റൻ സുമിത്തും ക്യാപ്റ്റൻ ക്ലൈവ് കുണ്ടറും. ഇവർ രണ്ടുപേരും മരിച്ചുപോയി, അവർക്ക് തിരിച്ചു വരാൻ സാധിക്കില്ല. ഡെലിബറേറ്റ്ലി ആയിട്ട് പൈലറ്റിന്റെ മിസ്റ്റേക്കിലേക്ക്, അത് പൈലറ്റുമാരെ പ്രൊസീജിയർ ഫോളോ ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്വേഷണം അവസാനിപ്പിക്കാനാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതോ പൈലറ്റുമാരുടെ മിസ്റ്റേക്ക് ആണോ? നമ്മൾ സംസാരിക്കാമെന്ന വിഷയമാണ്. ആദ്യമേ ഒരു കാര്യം മനസ്സിലാക്കട്ടെ, ശ്രീമാൻ നരേന്ദ്രമോദി വളരെ നല്ലൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. അതായത് cockpit voice recorder, flight data recorder ഇന്ത്യയുടെ പുറത്തേക്ക് വിടാൻ സമ്മതിച്ചില്ല. ഓക്കെ, എത്യോപ്യൻ, ഇത് കുറച്ച് പുറകിലേക്ക് പോകേണ്ടി വരും. എത്യോപ്യൻ വിമാന അപകടം, എയ്റ്റ് സെവൻ ത്രീ സെവൻ മാക്സിന്റെ അഡിസ് അബയിൽ നിന്ന് നെയ്റോബിയിലേക്ക് പോയ വിമാനം രണ്ടായിരത്തി പതിനെട്ടിലോ പത്തൊമ്പതിലോ തകർന്നു വീണപ്പോൾ ഇതേപോലെ തന്നെ ബോയിങ് ആവശ്യപ്പെട്ടു, ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡറും കോക്പിറ്റ് വോയിസ് റെക്കോർഡറും ഞങ്ങൾ കൊണ്ടുപോകാം അമേരിക്കയിലേക്ക്. എത്യോപ്യൻ സർക്കാർ പറഞ്ഞു നടക്കില്ല.
അന്വേഷണം ഇവിടെ വെച്ച് വേണമെന്ന് പറഞ്ഞു. ആ അന്വേഷണം നടത്തിയത് കൊണ്ട് സെവൻ ത്രീ സെവൻ മാക്സിന്റെ ആ ഒരു കോംപ്ലിക്കേഷൻ അല്ലെങ്കിൽ ആ ഡിസൈൻ മാൽഫങ്ഷൻ കണ്ടുപിടിക്കാൻ സാധിച്ചു. ഇന്ന് സെവൻ ത്രീ സെവൻ മാക്സ് ഭംഗിയായി പറക്കുന്നു. ഒരുപാട് നഷ്ടം വന്നു. അതായത് അതുപോലെ ശക്തമായിട്ടുള്ള തീരുമാനമാണ് മോഡി പറഞ്ഞിരുന്നത്, ഇന്ത്യയിൽ വെച്ച് തന്നെ അന്വേഷിക്കണം. ഒരു പക്ഷെ നമുക്ക് പറയാൻ അറിയാൻ സാധിക്കില്ല, ഇതിന്റെ ഔട്ട്കം നമുക്കറിയില്ല. പക്ഷേ ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത് പൈലറ്റുമാരെ പിഴവിലേക്കാണോ? കാരണം മുപ്പത്തിരണ്ട് സെക്കൻഡ് കൊണ്ട് ഡ്യുവൽ എഞ്ചിൻ ഫെയിലിയർ, അത് പോസിറ്റീവ് ക്ലൈംബായി വി വൺ കിട്ടി, വി വണ്ണിൽ പോസിറ്റീവ് ക്ലൈംബ് ടേക്ക് ഓഫ് ചെയ്തു. ടേക്ക് ഓഫ് ചെയ്ത ശേഷം ഇനീഷ്യലി അപ്പം തന്നെ ഡ്യുവൽ ഫ്ലെയിം ഔട്ട് വന്നപ്പോൾ അവരുടെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ, അവരുടെ ക്വിക്ക് റെഫറൻസ് മാനുവൽ ഉണ്ട്, ക്വിക്ക് മാനുവൽ തൊട്ടടുത്ത് തന്നെ ആയിരിക്കും, ഒക്കെ മെമ്മറി ഐറ്റംസ് ആണ്. അതായത് dual engine failure immediately fuel cut off switch reset ചെയ്യുക. പക്ഷെ ഇവിടെ പറയുന്നു പറയുന്നത് ഈ മുപ്പത്തിരണ്ട് സെക്കൻഡിൽ ആകെ ഇരുപത് സെക്കൻഡേ അവർക്ക് നാവിഗേഷൻ കിട്ടി കാണുള്ളൂ. ബാക്കി പന്ത്രണ്ട് സെക്കൻഡ് ക്രാഷും പിന്നെ ലാസ്റ്റ് മിനിറ്റ് പോയി കാണും. ഇരുപത് സെക്കൻഡും കൊണ്ട് ഈ പറയുന്ന പൈലറ്റുമാര് എഞ്ചിൻ ഫെയിലിയർ മനസ്സിലാക്കിയിട്ട് ഈ ഫ്യൂവൽ കൺട്രോൾ സ്വിച്ച് കട്ട് ഓഫിലേക്ക് മാറ്റി വീണ്ടും റണ്ണിലേക്ക് ഇട്ടു എന്ന് പറയുമ്പോൾ അതൊരു ഒരു അസ്വാഭാവികത ഞാനതിൽ കാണുന്നുണ്ട്. കാരണം എൻ്റെ ഒരു ഏവിയേഷൻ എക്സ്പീരിയൻസിൽ വെച്ചിട്ട് അത്രയും പ്രോംപ്റ്റ് ആയിട്ട് ഇരുപത് സെക്കൻഡും കൊണ്ട് അവർക്കിത് ചെയ്യാൻ സാധിക്കില്ല. കാരണം നമുക്കൊരു റിയാക്ഷൻ ടൈം, അത് ടേക്ക് ഓഫ് ചെയ്തു, പോസിറ്റീവ് ക്ലൈംബ് കിട്ടുന്നില്ല, ഉടനെ അത് ഈ എന്താ പറയുന്ന എൻജിൻ ഫ്ലെയിം ഔട്ട് കാണിക്കുന്നു. എൻജിൻ ഫ്ലെയിം ഔട്ട് കാണിക്കുമ്പോൾ ഈ പറയുന്ന കട്ട് ഓഫ് സ്വിച്ചിലേക്ക് പോയി തിരിച്ചിടണമെങ്കിൽ അത് അസാബോ അസോ അതിലൊരു അസ്വാഭാവികത ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ഒരിക്കലും സാധിക്കില്ല. അതോ ഇനിയിപ്പോൾ ഇപ്പോൾ പ്രൈമറി ജോലി ഞാൻ വേറെ രണ്ട് മൂന്ന് പൈലറ്റുമാർ സംസാരിച്ചപ്പോൾ ഇൻ കേസ് ടേക്ക് ഓഫിൽ ഡ്യുവൽ എഞ്ചിൻ ഫെയിലിയർ വന്നാൽ അവരുടെ ജോലി എന്ന് പറയുന്നത് സ്റ്റെബിലൈസ് ചെയ്യുക എയർക്രാഫ്റ്റ്. ഒരു കാരണവശാലും ഈ fiddle don't fiddle with anything. എന്താണ് ഒരു പൈലറ്റിന്റെ മെയിൻ ജോലി? Navigate first, stabilise and navigate. അതിനുശേഷമാണ് ഡയഗ്നോസ് എന്താണ് നടക്കുന്നത്, what will happen. ഇവിടെ എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് സെക്കൻഡ് കൊണ്ട് ഇവർ ഈ പറയുന്ന ഈ ആക്ഷൻ ചെയ്തിരിക്കുകയാണ്. വളരെ പലരും പറയുന്നുണ്ട് ഒരു പക്ഷേ ഇത് വർക്കിംഗ് എഞ്ചിൻ ഇവർ ഓഫാക്കിയോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം വിത്തിൻ തേർട്ടി ടു സെക്കൻഡ്സ് ദുരൂഹമാണ്. ഇന്ത്യൻ ഏവിയേഷൻ രംഗത്തെ പല പൈലറ്റുമാരും അനുകൂലിച്ചുകൊണ്ട് വരികയാണ്. അവർ പറയുന്നു അവരെ ചെയ്യുന്നത് ശരിയായ നടപടിയാണെന്ന് പറയുന്നു. വിദേശരായ പൈലറ്റുമാർ ചോദിക്കുന്നു ഇത് ശരിയാ തെറ്റാണോ? കാരണം മുപ്പത്തിരണ്ട് സെക്കൻഡും കൂടി ചെയ്യാൻ സാധിക്കുമോ? വളരെ ദുരൂഹതയേറെ മുപ്പത്തിരണ്ട് സെക്കൻഡ്. അതിൽ പൈലറ്റിന്റെ ഇൻപുട്ട്, ഇതിൽ ക്യാപ്റ്റൻ സുമിത് ആണോ ക്യാപ്റ്റൻ ക്ലൈവ് ആണോ ഈ ചെയ്തിരിക്കുന്നത് അറിഞ്ഞുകൂടാ. ഇനി ഇനി നെക്സ്റ്റ് എന്ന് പറയാൻ പോകുന്നത് ഇവർ ഈ കോക്പിറ്റ് വോയിസ് റെക്കോർഡറും ഈ ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡറും മാച്ച് ചെയ്യും. കാരണം ഈ മുപ്പത്തിരണ്ട് സെക്കൻഡിൽ ഇവരെന്താണ് സംസാരിച്ചത്? അപ്പൊ ഒരു പൈലറ്റ് പോയി ഈ പറയുന്ന ഈ ഫ്യൂവൽ കൺട്രോൾ സ്വിച്ച് ഓഫ് ആക്കുന്ന സമയത്ത് അടുത്ത പൈലറ്റോട് പറയും, I am confirmation, Cut off, I am cutting off fuel control switch, positive, cross check. അത് പരസ്പരം ഒരു അഭിപ്രായം ചോദിച്ച ശേഷമായിരിക്കും അവർ ചെയ്യുന്നത്. നെക്സ്റ്റ് നടപടി എന്ന് പറയുന്നത് ഈ ആക്ഷൻ ഏത് പൈലറ്റാണോ ചെയ്തിരിക്കുന്നത് അയാൾ ചെയ്യുന്നതിന് മുമ്പ് സഹ പൈലറ്റിന്റെ അനുമതി ചോദിച്ചോ എന്ന് ചോദിക്കുന്നതായിരിക്കും. അതിലേക്കാണ് കോക്പിറ്റ് വോയിസ് റെക്കോർഡറിന്റെ ആവശ്യകത. കാരണം അവരുടെ വോയിസ് അവിടെ പിക്കപ്പ് ചെയ്യല്ലോ, അതിലറിയാൻ സാധിക്കുന്നതായിരിക്കും ഇതൊരു കാൽക്കുലേഷൻ, അതായത് ഇവർ ഇവർ യോജിച്ചെടുത്ത തീരുമാനമാണോ അതോ ഇനി ഒരു പൈലറ്റ് വിമാനത്തിന്റെ എഞ്ചിൻ ഓഫ് ആക്കിയതാണോ, ഒന്നും പറയാൻ സാധിക്കില്ല. കാരണം വർക്കിംഗ് എഞ്ചിൻ, അതായത് ഫുൾ പൂളില് ഫുൾ പൂളിൽ take off take off pool കിട്ടി, ടേക്ക് ഓഫ് സ്പീഡ് കിട്ടി, ടേക്ക് ഓഫ് ആയ എയർക്രാഫ്റ്റ് ഇനീഷ്യലി എഞ്ചിൻ ഫെയിലിയർ ആവുക, കട്ട് ഓഫ് ചെയ്യുക വളരെ ദുരൂഹതയാണ്. കാരണം ഇന്ത്യയിലെ പല പൈലറ്റ്മാരും പറയുന്നത് ഡെലിബറേറ്റ്ലി ഈ പറയുന്ന ബോയിങ് ഇന്ത്യൻ പൈലറ്റ്മാരെ പ്രശ്നമിടാൻ വേണ്ടി, അല്ലെങ്കിൽ ഇവരുടെ ഇവരുടെ മേലേക്ക് പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ഡെലിബറേറ്റ്ലി ഇത് കൊണ്ടുവരുന്ന അജണ്ടയാണ് ഈ ഫ്യൂവൽ കട്ട് ഓഫ് സ്വിച്ചിന്റെ സ്റ്റോറി എന്ന് പറയുന്നു. കാരണം അവർ പറയുന്നത് എന്തുകൊണ്ട് എഞ്ചിൻ നിന്നുപോയി എന്ന് അന്വേഷിക്കുന്നതിന് പകരം ഒരു സ്വിച്ചിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കളിയിലേക്ക് മാത്രം ഒതുങ്ങി പോവുകയാണോ ഈ പറഞ്ഞ ഇൻവെസ്റ്റിഗേഷൻ? ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത് സത്യം പുറത്തു വരുമോ, അതോ ഇത് വെറും ഒരു പൈലറ്റുമാരെ പിഴവ് മാത്രമാക്കി ഒരു സ്വിച്ചിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇളക്കത്തിന്റെ ഒരു കഥ മാത്രമാക്കി ഇരുന്നൂറ്റി നാൽപ്പത് പേരെ ജീവന്റെ വില അവിടെ അവസാനിപ്പിക്കുമോ? ചിന്തിക്കേണ്ടിയിരിക്കുന്നു.